യേശു എല്ലാ തരത്തിലുള്ള പരീക്ഷണങ്ങളും നിരാശയും ദ്രോഹവും ഏകാന്തതയും വേദനയും അന്യായവും ഇന്നത്തെ നമ്മുടെ ഹൃദയം അനുഭവിക്കുന്ന വേദനയും അനുഭവിച്ചു. ഇവയെല്ലാം അദ്ദേഹം ദൈവമായോ ദൈവദൂതനായോ അല്ല, നമ്മളെ പോലെയുള്ള ഒരു മനുഷ്യനായി തന്നെയാണ് സ്വീകരിച്ചത്.
ദൈനംദിന ധ്യാനം. അവൻ തന്നെ പരീക്ഷിക്കപ്പെട്ടുകൊണ്ട് കഷ്ടപ്പെട്ടതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കാൻ അവൻ കഴിവുള്ളവനാണ്. ഹീബ്രായർ 2:18 വാക്യം. ഇവിടെ ദൈവവചനം യേശുക്രിസ്തുവിനെ മഹാപുരോഹിതനായി പ്രഖ്യാപിക്കുന്നു. നമ്മളെപ്പോലെ തന്നെ എല്ലാവിധ പരീക്ഷണങ്ങളും അനുഭവിച്ചവനായി അവനെ അവതരിപ്പിക്കുന്നു. അതിനാൽ നമ്മൾ നേരിടുന്ന പരീക്ഷണങ്ങളിൽ നമ്മെ എങ്ങനെ സഹായിക്കാമെന്ന് അവൻ അറിയുന്നു. നമ്മളെപ്പോലെ എല്ലാറ്റിലും പരീക്ഷിക്കപ്പെട്ടെങ്കിലും യഥാർത്ഥ മഹാപുരോഹിതനായിരുന്നു അവൻ. എന്നിരുന്നാലും പാപരഹിതനായി തുടരുകയായിരുന്നു എന്ന് ദൈവവചനം വ്യക്തമായി ഉറപ്പു നൽകുന്നു. യേശു എല്ലാ തരത്തിലുള്ള പരീക്ഷണങ്ങളും നിരാശയും ദ്രോഹവും ഏകാന്തതയും വേദനയും അന്യായവും ഇന്നത്തെ നമ്മുടെ ഹൃദയം അനുഭവിക്കുന്ന വേദനയും അനുഭവിച്ചു. ഇവയെല്ലാം അവൻ ദൈവമായോ ദൈവദൂതനായോ അല്ല, നമ്മളെപ്പോലെ ഒരു മനുഷ്യനായി തന്നെയാണ് സ്വീകരിച്ചത്. അവൻ പരീക്ഷണങ്ങൾ സഹിച്ചു മാത്രമല്ല, അവയെ പൂർണ്ണമായി മനസ്സിലാക്കി അതിജീവിക്കുകയും വിജയിയായി ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. നിങ്ങൾക്കെന്നിൽ സമാധാനമുണ്ടാകേണ്ടതിന് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടങ്ങളുണ്ടാവും, എങ്കിലും ധൈര്യത്തോടെ ഇരിക്കുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. യോഹന്നാൻ 16 വാക്യം 33. നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ പലപ്പോഴും ഉയരുന്ന ചോദ്യം ഇതാണ്: ആരെന്നെ മനസ്സിലാക്കും? ആരാണ് എൻ്റെ സാഹചര്യങ്ങൾ സത്യത്തിൽ അറിയുന്നത്? എന്ന ദൈവവചനം ഉറപ്പോടെ നമ്മോട് പറയുന്നു, ദൈവം നിന്റെ പരീക്ഷണങ്ങൾ നീയേക്കാൾ കൂടുതൽ മനസ്സിലാക്കുന്നവനാണ്. അവൻ നമ്മുടെ പരീക്ഷണങ്ങളിൽ നമ്മെ സഹായിക്കാൻ ശക്തനാണ്. അതെ, നമ്മുടെ കർത്താവ് നമ്മുടെ പരീക്ഷണ സമയങ്ങളിൽ നമ്മെ സഹായിക്കാൻ ശക്തനാ. നാം ഓരോ സമയത്തും പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ അവൻ തന്റെ കരുണയും കൃപയും നമ്മേക്ക് നൽകുന്നു. നമ്മുടെ ദൗർബല്യങ്ങൾക്ക് സഹാനുഭൂതി കാണിക്കാനാവാത്ത മഹാപുരോഹിതനല്ല നമുക്കുള്ളത്. മറിച്ച് എല്ലാ കാര്യങ്ങളിലും നമ്മളെപ്പോലെ പരീക്ഷിക്കപ്പെട്ടവനാണവൻ, പക്ഷെ പാപമില്ലാതെ. അതിനാലെ നമുക്ക് ധൈര്യത്തോടെ കൃപാസിംഹാസനത്തിങ്കൽ എത്താം. അതുവഴി നമുക്ക് കരുണയും ആവശ്യ സമയത്ത് സഹായത്തിനുള്ള കൃപയും ലഭിക്കട്ടെ. ഹീബ്രായർ 4-ാം അധ്യായം 15 മുതൽ 16-ാം വാക്യം. നാം മുമ്പ് ചെയ്ത പാപങ്ങൾക്കും അവനോട് അപ്രിയമായ പ്രവൃത്തികൾക്കും വേണ്ടിയുള്ള ശിക്ഷ അവൻ തന്നെ ഏറ്റെടുത്തത് അവന്റെ കരുണയാലാണ്. അതുവഴി നമ്മെ മോചിപ്പിച്ച് ശിക്ഷ നമ്മിൽ വരാതിരിക്കാൻ ഇടയാക്കി. കരുണ എന്നത് ദൈവത്തിന്റെ പ്രേമാണ്. അതാണ് കഴിഞ്ഞതെല്ലാം ക്ഷമിക്കുന്നത്. അതേസമയം നാം ഇപ്പോൾ നേരിടുന്ന എല്ലാ പരീക്ഷണങ്ങളിലും പോരാട്ടങ്ങളിലും ദൗർബല്യങ്ങളിലും നിരാശയിലും കണ്ണീരിലും സമ്മർദ്ദങ്ങളിലും നമ്മെ സഹായിക്കുന്നത് അവന്റെ കൃപയാണ്. നമ്മൾ ഇപ്പോഴത്തെ പരീക്ഷണങ്ങളിൽ കൃപ നമ്മെ സഹായിക്കുന്നു. അവയെ അതിജീവിച്ച് വിജയികളായി ഉയരാൻ നമ്മെ ശക്തിപ്പെടുത്തുന്നു. നിങ്ങൾ നിങ്ങളുടെ പരീക്ഷണങ്ങൾ ഒറ്റയ്ക്ക് നേരിടുന്നില്ല. നിങ്ങളെ സഹായിക്കുന്ന മഹാനായ മഹാപുരോഹിതൻ നിങ്ങളോടൊപ്പമുണ്ട്. നമ്മെ ക്രിസ്തു യേശുവിലൂടെ തന്റെ നിത്യമഹത്വത്തിലേക്ക് വിളിച്ച എല്ലാ കൃപയുടെയും ദൈവം നിങ്ങൾ കുറേ നാളുകൾ കഷ്ടപ്പെട്ട ശേഷം നിങ്ങളെ പൂർണ്ണരാക്കുകയും ഉറപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും സ്ഥിരതയിലാക്കുകയും ചെയ്യട്ടെ. 1 പത്രോസ് 5-ാം അധ്യായം 10-ാം വാക്യം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. ആമേൻ.